ചാക്കുണ്ണി, എടോ ചാക്കുണ്ണി.
ദേ വന്നേ.
ഓളങ്ങൾ എന്ന ചിത്രത്തിനു വേണ്ടി ജാനകി പാടിയ ഗാനത്തെ തുടർന്ന് യേശുദാസും പാടിയത്. എന്താടോ ഞാനിവിടെ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇതെന്താണ് പണ്ടാരെ ഇങ്ങനെ ചോദിക്കണത്?
താനെ കുറ്റിച്ചൂലും കൊണ്ട് എന്നെ തല്ലാൻ വരിക?
ദേ കേക്കണുണ്ട്, ഞാൻ ആ ക്ലോസറ്റ് ഒന്ന് കഴുകായിരുന്നു.
അയ്യോ, പാന്റും കോട്ടും ഇട്ടോണ്ട് ആരെങ്കിലും ക്ലോസറ്റ് കഴിവോടോ?
അല്ല പിന്നെ മേത്ത് തെറിക്കൂല്ലേ. ഇതാവുമ്പോ നാട്ടുകാരുടെ പാന്റ് ഷർട്ട് വേണല്ല, പിന്നെ തിരുമ്മി കൊടുത്താ മതിയല്ല.
ചേച്ചി മാറ്റി പിടിക്കടോ. ആ 4-ാം നമ്പർ മുറി താമസിക്കുന്ന ആരാ?
ആര് താമസിക്കണ്? ഏയ്, ആ അത് അവരല്ലേ നമ്മുടെ സേതു റായി.
ആ, അവര് 4 മാസത്തെ വാടക തരാനുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലോ.
അതെന്താണ് അങ്ങനെ കാണുന്നത്? അപ്പൊ തരാനുണ്ടാവും. അവര് പണ്ടേയുള്ള പാർട്ടീസ് ആണല്ല.
അതുകൊണ്ട് വാടക തരണ്ടെന്നാണോ? ഏത് പാർട്ടി ആണേലും ശരി, ഒരു മാസത്തിൽ കൂടുതൽ വാടക പെൻഡിങ്ങിൽ വെക്കാൻ പറ്റത്തില്ല.
അത് പറ്റില്ല, അത് നമുക്കെങ്ങനെ പോലാവും? വാടക തരണം.
അവർക്ക് പൈസ തരാൻ പറ്റില്ലെങ്കിൽ അവരോട് വേഗം സ്ഥലം കാലിയാക്കാൻ പറ.
എടാ, ആ കോളാമ്പി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതും പറയണം.
നമ്മളിവിടെ നിന്ന് ഇറക്കി വിടുവോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുറിയിലിരിക്കാം, അവര് പോട്ടെ.
അതെങ്ങനെ? 11 മണിക്ക് കോടതിയിലെത്തണ്ടേ? വരുന്നിടത്ത് വെച്ച് കാണാം.
കണ്ട അലവലാതിക്കൊക്കെ മുറി കൊടുത്ത് താനേ സ്ഥാപനത്തിന്റെ പേര് നശിപ്പിച്ചു. ഫാമിലിയായിട്ട് ഇവിടെ ആരെങ്കിലും വന്ന് റൂം എടുക്കൂടോ?
ഇതെന്താണ് പറയണത്? മെനിഞ്ഞാന്നൊരു ഫാമിലി ആണല്ലോ വന്ന് 2 മണിക്കൂറത്തേക്ക് മുറിയെടുത്തത്. അത് ഫാമിലി അല്ലല്ല.
പിന്നെ
അതെ, അതെ, നിങ്ങളോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാട്ടെ.
നിങ്ങൾ വലിയ മിടുക്കന്മാരാണെന്ന് എനിക്ക് അന്ന് കണ്ടപ്പോഴേ മനസ്സിലായി.
Thank you.
വാടകയൊന്നും കൊടുക്കാതെ ഇവിടെ അങ്ങ് കൂടാവുന്നായിരിക്കും വിചാരം അല്ലേ? പെൻഡിങ്ങിലുള്ള വാടക തന്നിട്ട് ഇനി ഇവിടെ താമസിച്ചാൽ മതി.
അയ്യോ മാഡം, മനഃപൂർവ്വമല്ല, ഞാൻ കുറച്ച് ക്യാഷ് വരാനുണ്ടല്ലേ?
അതെ
അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്തേക്കാം അല്ലേ?
അതെ,
അതെ
ആ അല്ല, എന്താ നിങ്ങളുടെ പണി?
ഞങ്ങൾ ഓൾ ഇന്ത്യ ബേസിൽ ബിസിനസ് ഉള്ള Sethu and Roy vehicle dealers India limited അല്ലേ?
അതെ
ഓ, ബ്രോക്കർമാരാണല്ലേ?
No madam, only car brokers at all.
ആ,
madam, we are totally upset. 2 Mazda, 3 Benz, 4 Toyota, ഇതെല്ലാം ബോംബെ മദ്രാസ് പാർട്ടിക്ക് ബിസിനസ് ചെയ്തിരിക്കുക അല്ലേ? ഒരു മാസം കഴിഞ്ഞിട്ട് ഇതിന്റെ എമൗണ്ട് എല്ലാം പിരിഞ്ഞു വരികയുള്ളൂ അല്ലേ?
അതെ.
അതെ
ബ്രോക്കർ ചാർജ് ആയിരിക്കും.
No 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 no, only sales margin at all അല്ലേ?
അതെ,
ആ, എന്ത് മാർജിനായാലും കൊള്ളാം. ഒരാഴ്ചയ്ക്കും പൈസ തന്നില്ലെങ്കിൽ അന്ന് ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം, മനസ്സിലായോ?
ഓക്കെ, പറഞ്ഞു കേട്ടില്ലേ? നോട്ട് ചെയ്തേക്ക്, കൊളവാക്കരുത്.
ഓക്കെ, ഒരൊറ്റ വീക്ക് നകം റെന്റ് കൊടുക്കണം.
ഹലോ, മേനോ സാറോ? ഇതെവിടുന്നാ? ഡൽഹിയിൽ നിന്ന് എപ്പോ എത്തി?
ഇന്നലത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ.
ആ, എന്നിട്ട് ഇന്നലെ ക്ലബിൽ കണ്ടില്ലല്ലോ.
ആ, ഇത്ര ബിസി ആയിരുന്നു. പിന്നെ ഞാൻ തന്നെ വിളിച്ചത് എന്തായിടോ ഫ്രാൻസിസിന്റെ കാര്യം? അയക്ക് പണം തരാൻ ഉദ്ദേശമൊന്നുമില്ലേ?
അതെ സാർ, അയാൾ ഉദ്ദേശിച്ചതുപോലെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയില്ല. ബാങ്കിൽ എന്തോ പ്രോബ്ലംസ് ഉള്ളത് കാരണോ.
ഹാ, അതൊന്നും എനിക്കറിയണ്ട. ഇനി അവധി പറയാനാ ഭാവമെങ്കില് ഫാക്ടറി മറ്റാരെങ്കിലും കൊടുക്കും.
എല്ലാം നമുക്ക് ശരിയാക്കാം മേനോ സാറേ. ഞാൻ ഫ്രാൻസിസിനോട് ഒന്നുകൂടി സംസാരിക്കട്ടെ. ആ, അല്ലെങ്കിൽ വേണ്ട, വൈകിട്ട് ക്ലബിൽ വെച്ച് കാണാം. നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാം. എന്താ പോരെ?
ഒക്കെ ഞാൻ ഏറ്റെന്നേ.
എന്റെ കേസിന്റെ കാര്യം ഒന്ന് ശരിയായി തരണം sir.
നിങ്ങൾ ചുമ്മാതിരിക്കുക.
Good morning sir.
നമസ്കാരം സർ.
മോർണിംഗ് മോർണിംഗ്. എന്താ നാരേ, കക്ഷികളൊക്കെ വന്നിട്ടുണ്ടോ?
എത്തിയിട്ടുണ്ട്.
ഇന്ന് ഏതാ ആദ്യത്തെ കേസ്?
നമ്മുടെ ചാക്കോ മുതലാളിയുടേതാ അതിർത്തി തർക്കം.
സാക്ഷികളൊക്കെ വന്നോ?
ഇല്ല, ഇപ്പൊ എത്തും.
എന്തോന്നാടോ ഇത്, ഇനി എപ്പ എത്തിയിട്ട് കേസ് പിടിപ്പിക്കാനാ?
ഇപ്പൊ പഴയ പോലെ കള്ളസാക്ഷി പറയാനൊന്നും ആളെ കിട്ടത്തില്ല. എല്ലാരും രാഷ്ട്രീയത്തിലും ഗൾഫിലുമല്ലേ. ഇത് പിന്നെ നമ്മളെ സ്ഥിരം സാക്ഷികളാ.
ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ടാക്സി വെയിറ്റ് ചെയ്യണേ. Good morning sir.
Good morning sir.
Sorry, അല്പം ലേറ്റ് ആയി പോയി. ചന്ദ്രശേഖരൻ വക്കീലിന്റെ കേസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ. ആറ്റിങ്ങില് പുള്ളിക്കാരൻ വിളിച്ചാ പോകാതിരിക്കാൻ പറ്റുമോ?
പിന്നെ
അതിന്റെ റിഹേഴ്സൽ ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ.
എന്താടോ ഇത്, റിഹേഴ്സൽ ചെയ്യാൻ നാടകോ?
ജീവിതം തന്നെ ഒരു നാടകമല്ലേ സർ?
ആ ആ ആ മതി മതി വാചകം. എടോ നായരെ, കോടതി ചെല്ലും പറയേണ്ടതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്.
എന്തോ?
വേഗം എത്തിയേക്കണം.
Okay sir.
അല്ല ഏട്ടാ, ഈ കേസിന്റെ ആളാരാ?
ആ എന്താ?
വല്ല ടാക്സി വിടണമായിരുന്നു.
ആറ്റിങ്ങന്ന് പിടിച്ചാ അല്ലേ?
ഡാടാ പുളു അടിക്കാതെ. ഇത് നിങ്ങളെ ലോഡ്ജിന് മുമ്പിൽ കിടക്കുന്ന വണ്ടിയല്ലേ? എനിക്കറിയാം.
അങ്ങനെയാണെങ്കി ഇപ്പൊ നിങ്ങൾക്കെന്താ തേഞ്ഞു വന്ന കേസൊന്നും അല്ലല്ലോ.
പാതി തനിക്കും തന്നേക്കാം.
ആ എന്നാ ശരി, ഇതിലൊന്ന് വിശാലമായിട്ട് കോടതി ചെന്നിറങ്ങാമല്ലോ.
ആ
Sir ഞങ്ങള്.
ആ നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോ. ആ വയ്ക്കോ.
അപ്പൊ ചേട്ടാ, കേസ് എന്താന്ന് വെച്ചാ പറ.
ആ
ഇന്ന് വേറെ രണ്ട് കേസുള്ളതാ.
നമ്മുടെ ചാക്കോ മുതലാളിയില്ലേ?
ആ,
ഏത് ചാക്കോ മലയാളി?
ആ നമ്മുടെ കൊപ്ര കച്ചവടക്കാരൻ ചാക്കോ മുതലാളി.
അങ്ങേർക്ക് എന്ത് പറ്റി?
അങ്ങേർക്കൊന്നും പറ്റിയില്ല. അങ്ങേരുടെ തെക്കേ പറമ്പിന്റെ വടക്കേ മൂലയിലെ സർവേ കല്ലിന്റെ അങ്ങേ വശത്തുള്ള ശങ്കരൻ നമ്പൂതിരിയുടെ ഒരു 5 സെന്റ് സ്ഥലം ചാക്കോ മുതലാളി ഒതുക്കിയെടുത്തിന്റെ പേരിലുള്ളത്.
മതി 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 മതി, നിർത്തുന്നുണ്ട് രാമായണ മഹാഭാരതമൊക്കെ.
അതിപ്പോ TV തന്നെ കഴിഞ്ഞിരിക്കുക.
താൻ വകുപ്പ് എന്താന്ന് വെച്ചാ പറ.
അത് അതിർത്തി തർക്കമാകുമ്പോ
IPC 441, 42, 45, 34, 37, ഇതിലേതാന്ന് വെച്ചാ പറ.
അത് പിന്നെ
അതിർത്തി തർക്കമാവുമ്പം IPC 441 ആണ്. അത് ഈസിയാ, ഞങ്ങളേറ്റു.
പിന്നെ കൂട്ടി കയറുന്നതിന് മുമ്പ് കാശ് പോക്കറ്റ് വരണം, അല്ലെ കേസ് മറിയും.
ചാക്കോ മുതലാളി മിനിമം 3 കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും.
ആ,
ഏറ്റടോ, കേറിക്കോ.
ഏറ്റെങ്കിൽ സമയം കളയാതെ വണ്ടി കയറ്.